Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊൻപത്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കർക്കിടകം പതിനാല്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ്, മുഹറം ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച. നിർണായക ഘട്ടത്തിൽ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ആ സാഹചര്യം ഏറ്റവും കടുപ്പവും സങ്കീർണവുമായി തുടരുന്നതാണ്. അതുകൊണ്ട് തന്നെ ശരിയായ ഒരു തീരുമാനത്തിൽ എത്രയും വേഗം എത്തിച്ചേർന്നേ മതിയാവൂ. ഏത് ഘട്ടത്തിലും ഒരു ഉറച്ച തീരുമാനം, അതാണ് ജീവിതത്തിൽ നമ്മുടെ പക്ഷത്തു നിന്നും ഉണ്ടാവേണ്ടത്. അതില്ലാത്ത കാലത്തോളം ജീവിതത്തിലുടനീളം എന്നും പരാജയം മാത്രമായിരിക്കും. ചില തീരുമാനങ്ങൾ നമ്മുടെ മനസ്സിന് ഒരുപാട് നൊമ്പരം ഉണ്ടാക്കുമെങ്കിലും മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് ചുറ്റുമുള്ളവർക്ക് അല്പം നന്മയുണ്ടാകുമെങ്കിൽ ആ നൊമ്പരം തന്നെയാണ് നമ്മുടെ ശരിയായ തീരുമാനവും. നമ്മുടെ ചില തീരുമാനങ്ങൾ, നഷ്ടപ്പെടുത്തിയ സ്വപ്നങ്ങൾ, അതൊക്കെ മറ്റു ചിലരുടെ മുഖത്തെ പുഞ്ചിരി കാക്കുമെങ്കിൽ അതല്ലേ ഉചിതമായ തീരുമാനം? മനുഷ്യർ രണ്ട് തരത്തിലുണ്ട്. ഒരു കൂട്ടർ ശരിയായ തീരുമാനമെടുക്കുന്നവർ, മറ്റൊരു കൂട്ടർ എടുത്ത തീരുമാനം ശരിയാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ, മറ്റൊരു കൂട്ടർ ശരിയായ തീരുമാനം ശരിയാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവർ. ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പലവട്ടം ആലോചിക്കുക. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ശരി, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഉറച്ച തീരുമാനമെടുക്കാൻ കഴിവുള്ള മനസ്സുകളിൽ അവനവൻ കണ്ടെത്തിയ ശരികൾക്ക് മാത്രമേ സ്ഥാനമുണ്ടാകൂ. ചാഞ്ചല്യമുള്ള മനസ്സുകളിൽ ശരിയും തെറ്റും ഒരുപോലെ സ്ഥാനം പിടിക്കും. ചില ഉറച്ച തീരുമാനങ്ങൾ സ്വയം എടുക്കേണ്ട സാഹചര്യങ്ങളിൽ മൗനം പോലും മാറി നിൽക്കുകയും മറ്റുള്ളവരുടെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ടാണ് പലർക്കും സ്വന്തം ജീവിതം നഷ്ടമായത്. കുറച്ച് വൈകിയാലും ശരി, സ്വയം ആലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവും നമുക്ക് നല്ലത്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.